ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബലരാമനും ഭാഗ്യശ്രീയും മാനസിയെ പൊളിച്ചെടുക്കാനായി തീരുമാനിക്കുകയാണ്. ബലരാമൻ മാനസിയോട് സംസാരിക്കുന്ന സമയത്ത് കാറിൽ നിന്ന് ഭാഗ്യശ്രീ ഇറങ്ങി വരുന്നത് കണ്ട് മാനസാകെ ഷോക്കാവുന്നുണ്ട്. പെട്ടെന്ന് ബലരാമന്റെ പെരുമാറ്റം മാറിയത് കണ്ട് മാനസ എന്താ എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് തന്റെ കയ്യിലുള്ള തോക്കെടുക്കുന്നുണ്ട് ബലരാമൻ. ഇത് കണ്ട് മാനസ ആകെ പേടിക്കുകയാണ്. ബലരാമൻ അപ്പോൾ മാനസയോട് ചോദിക്കുന്നുണ്ട്, ആരാ മാനസ ഈ കൺമണി? ഭാഗ്യശ്രീ ഈ പറയുന്നതെല്ലാം കള്ളമാണെന്ന് പറ പറയടി എന്ന് പറഞ്ഞ് ബലരാമൻ മാനസിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാനസിയുടെ തലയിലേക്ക് തോക്ക് ചൂണ്ടാണ്. എല്ലാം കണ്ട് ആകെ ഞെട്ടി വിറച്ചു നിൽക്കുകയാണ് മാനസ. പിന്നീട് മാനസിയെ തകർത്ത് പൊളിച്ചടുക്കിക്കൊണ്ട് ബലരാമനും ഭാഗ്യശ്രീയും വളരെ സന്തോഷത്തോടെ ചിരിച്ചങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് മാനസ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ഷോ ഓഫീസിൽ നിന്നും വീട്ടിലെത്തുകയാണ്. എന്നിട്ട് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ആന്റിയമ്മ എവിടെയെന്ന്. സാഗറപ്പ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും കൂടി ചേർന്ന് മാനസിയെ ടാർഗറ്റ് ചെയ്യാണെന്ന് ചേച്ചിയമ്മയ്ക്ക് ഒരു തോന്നൽ, അതുകൊണ്ട് കുറച്ചു ദിവസത്തേക്ക് ഇവിടെ നിന്നും മാറി നിന്നതാണെന്ന് പറയുമ്പോ ഇത് കേട്ട് സുജു പറയുന്നുണ്ട്, തോന്നലോ? അതൊരിക്കലും തോന്നലല്ല, സത്യം തന്നെയാണ് ചേച്ചിയമ്മ പറഞ്ഞതെന്ന് സുജു പറയുന്നുണ്ട്. പിന്നീട് കൃപ സുജുവിനോട് പറയുന്നുണ്ട്, അമ്മേ മാനസ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ഇതിന് പിന്നിലെല്ലാം മാനസ തന്നെയാണെന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, അവർക്കും വലുതിപ്പോ കൺമണിയാണല്ലോ, എല്ലാവരും അവളെയല്ലേ തലയിലെടുത്ത് വെച്ച് നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തുന്ന കൺമണി ശ്രീനിവാസന് സംഭവിച്ചതെല്ലാം അറിയാണ്. അരുൺ വീട്ടിൽ വന്നതും അരുൺ ഭീഷണിപ്പെടുത്തിയതും ശ്രീനിവാസൻ ബോധം കെട്ട് വീണതെല്ലാം ഗോകുല് കൺമണിയോട് പറയുകയാണ്. ശ്രീനിവാസന്റെയും ഗോകുലിന്റെയും മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ കൺമണി ആരെയോ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെയാണ് കൺമണി ഫോൺ ചെയ്യുന്നത്. എന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ തീർത്തു കളയും ഞാൻ അവനെ എന്ന് ദേഷ്യത്തോടെ കൺമണി പറയുന്നുണ്ട്. അതിനുശേഷം വരുണിനാണെങ്കിൽ ഈ ചെയ്തു കൂട്ടിയതിനെല്ലാം നല്ല അടി കിട്ടുന്നുണ്ട്. അരുണും മാനസിയും ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾക്കെല്ലാം അവർക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.